അമേരിക്കയെ സംബന്ധിച്ച് വളരെ കൗതുകകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വലിയ രീതിയിൽ നികുതിയൊക്കെ പ്രഖ്യാപിച്ച് മറ്റു പല രാജ്യങ്ങളുടെയും കുത്തിന് പിടിച്ച് മേടിക്കുന്ന രീതിയിൽ വലിയ രീതിയിൽ നികുതി സമാഹരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് അവിടെ ഇപ്പോൾ സർക്കാർ അടച്ചുപൂട്ടിയ ഒരവസ്ഥയിലാണ് എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അതായത് സർക്കാരിന് പ്രവർത്തിക്കാൻ അവിടെ കയ്യിൽ 10-ന്റെ പൈസയില്ല. അത് നടക്കാനുള്ള കാരണം ഈ ധനവിനിയോഗ ബിൽ എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അതായത് അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് സർക്കാരിൻ്റെ മൊത്തം ചെലവുകൾ അത് സംബന്ധിച്ചുള്ള ബില്ലിന് അംഗീകാരം അമേരിക്കൻ കോൺഗ്രസ്, അമേരിക്കൻ സെനറ്റ് നൽകേണ്ടതുണ്ട്. 100 അംഗ സെനറ്റിൽ ആ ബില്ലിന് അംഗീകാരം കിട്ടേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി 12 മണി വരെ ഈ കാര്യത്തിൽ കൊടുമ്പിരി കൊണ്ട ചർച്ച നടന്നു. പക്ഷേ ബില്ല് പാസ്സായില്ല. ഇത്തരം വലിയ നിർണായകമായ ഒരു ബില്ല് അംഗീകാരം കിട്ടണമെങ്കിൽ, സെനറ്റിൽ അംഗീകാരം കിട്ടണമെങ്കിൽ 100 അംഗ സെനറ്റിൽ 60 പേരുടെ വോട്ട് വേണം എന്നുള്ളതാണ് അമേരിക്കയിലെ നിയമം. പക്ഷേ 55-45 എന്ന രീതിയിലാണ് വോട്ടിംഗ് നടന്നത്. അതുകൊണ്ട് തന്നെ ഈ ധനവിനിയോഗ ബില്ല് പാസ്സായില്ല. ഇപ്പോൾ പ്രതിപക്ഷമായ ഡെമോക്രാറ്റിനെ കുറ്റപ്പെടുത്തുകയാണ് അമേരിക്കൻ ഭരണകൂടം, പ്രത്യേകിച്ച് ട്രംപ്. കാരണം അമേരിക്കയുടെ ഭരണനിർവഹണം തന്നെ പ്രതിസന്ധിയിലാകുന്ന തരത്തിൽ ഡെമോക്രാറ്റുകൾ വോട്ട് ചെയ്തു എന്നുള്ളതാണ് ട്രംപിൻ്റെ ആരോപണം. ഇപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നത് സർക്കാരിൻ്റെ പ്രവർത്തനം പൂർണ്ണമായി നിശ്ചലമായി, അല്ലെങ്കിൽ സർക്കാരിന് പ്രവർത്തിക്കാനുള്ള പണം ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അനന്തരഫലം പേറുന്നത് സർക്കാർ ജീവനക്കാരാണ്. കാരണം അവർ ഏറിയ പങ്കും ഇനി 10 പൈസ ശമ്പളമില്ലാതെ പണിയെടുക്കേണ്ടി വരും എന്നുള്ളതാണ്. അവിടെ ഈ താൽക്കാലിക ജോലിക്കാർ അല്ലെങ്കിൽ അവശ്യ സേവന വിഭാഗത്തിൽ പെടാത്ത ജോലിക്കാരാണ് ഏറ്റവും വലിയ ദുരിതം അനുഭവിക്കാൻ പോകുന്നത്. കാരണം ഒന്നുകിൽ അവരുടെ തൊഴിൽ ഇല്ലാതാകും, അവരെ പറഞ്ഞുവിടും, അല്ലെങ്കിൽ അവർ ശമ്പളരഹിത അവധിയിലേക്ക് പ്രവേശിക്കേണ്ടി വരും. ഇനി അവർ തൊഴിൽ ചെയ്താൽ തന്നെ ഈ ഷട്ട് ഡൗൺ ദിവസങ്ങളിൽ, അടച്ചുപൂട്ടൽ ദിവസങ്ങളിൽ അവർക്ക് അതിൻ്റെ വേതനം കിട്ടത്തുമില്ല. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് ഇത്തരം അടച്ചുപൂട്ടലുകൾ, സർക്കാർ അടച്ചുപൂട്ടി, ഖജനാവ് അടച്ചുപൂട്ടി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അപ്പോൾ ഇത്തരം അടച്ചുപൂട്ടലുകൾ അമേരിക്കയെ സംബന്ധിച്ച് അത്ര പുതുമയുള്ള സംഗതിയൊന്നുമല്ല. ട്രംപിനെ അങ്ങനെ ഒറ്റയ്ക്ക് കുറ്റപ്പെടുത്തേണ്ട ആവശ്യവുമില്ല. അമേരിക്കയുടെ ചരിത്രത്തിൽ 1981 മുതൽ ഇത്തരം അടച്ചുപൂട്ടലുകൾ ഉണ്ട് എന്നുള്ളതാണ്. റൊണാൾഡ് റീഗൻ്റെ ഭരണകാലത്ത് 8 തവണയാണ് ഇത്തരത്തിൽ ഖജനാവ് പൂട്ടിയിട്ടത്. പിന്നെ ബരാക് ഒബാമ അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും ജനകീയനായ പ്രസിഡന്റാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാലത്ത് 16 ദിവസത്തേക്ക് അവരുടെ ഖജനാവ് ഇങ്ങനെ പൂട്ടിയിടേണ്ടി വന്നു, അല്ലെങ്കിൽ സർക്കാരിൻ്റെ പ്രവർത്തനം നിശ്ചലമായിട്ടുണ്ട്. അതേപോലെ ബിൽ ക്ലിൻ്റൻ്റെ കാലത്ത് 21 ദിവസം ഇത്തരത്തിൽ സർക്കാർ അടച്ചുപൂട്ടൽ നേരിട്ടു. അതേപോലെ ഡൊണാൾഡ് ട്രംപിൻ്റെ ഒന്നാം ട്രംപിൻ്റെ കാലത്ത് 2018 ഇതേപോലെ അടച്ചുപൂട്ടലുണ്ടായി. അത് 35 ദിവസമാണ്. അതായത് ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ അടച്ചുപൂട്ടൽ ഒന്നാം ട്രംപിൻ്റെ സമയത്താണ് എന്നുള്ളത്. ആ ഒന്നാം ട്രംപിൻ്റെ സമയത്ത് 3 തവണ ഇത്തരത്തിൽ സർക്കാർ അടച്ചുപൂട്ടൽ ഉണ്ടായി എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ തിക്താനുഭവം പേറാൻ പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അമേരിക്കയിലെ ഇത് അവശ്യ സർവീസിലല്ലാതെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ അല്ലെങ്കിൽ ജീവനക്കാരാണ്. ഏതാണ്ട് 7.5 ലക്ഷത്തോളം വരുന്ന ജീവനക്കാർക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ ഈ അടച്ചുപൂട്ടൽ എത്ര ദിവസം നീണ്ടുപോകുന്നോ അത്രയും ദിവസം അവർക്ക് വേതനം, വരുമാനം കിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ട്രംപ് ഇക്കാര്യത്തിൽ നിലപാട് പറഞ്ഞു കഴിഞ്ഞു. അതായത് ഉത്തരവാദിത്തമില്ലാതെ പ്രവർത്തിക്കുന്ന സർക്കാർ ജീവനക്കാർ ആരൊക്കെയുണ്ടോ അവരെയൊക്കെ നിർദാക്ഷിണ്യം പറഞ്ഞു വിടും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അവശ്യ സർവീസുകളിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാർക്ക് അവർക്ക് ജോലിയിൽ തുടരാം. പക്ഷേ അതിൽ ചിലർ അവർ ജോലിയിൽ തുടർന്നാൽ തന്നെയും അവർക്ക് ശമ്പളം കിട്ടില്ല, അല്ലെങ്കിൽ പാതി ശമ്പളമായിരിക്കും കിട്ടുക. തീരെ അതായത് ഈ ഹയർ ആൻഡ് ഫയർ സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാർക്ക് 10 പൈസ വരുമാനം ഉണ്ടാകില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇക്കാര്യത്തിൽ അവിടെ ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കൻസാണ് അവിടെ ഭരണകർത്താക്കൾ. ഇവർ തമ്മിലിപ്പോൾ വലിയ വാഗ്വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാൻ അല്ലെങ്കിൽ നാട്ടുകാരെ ബുദ്ധിമുട്ടിലാക്കാൻ വേണ്ടി ഡെമോക്രാറ്റുകൾ ബോധപൂർവം ഇത്തരത്തിൽ ചെയ്തു എന്നുള്ളതാണ് ആക്ഷേപം. അപ്പോൾ എന്തുകൊണ്ട് സ്വാഭാവികമായും ഒരു സംശയം ഉയരും, എന്തുകൊണ്ട് ഈ പ്രതിപക്ഷത്തുള്ള ഡെമോക്രാറ്റുകൾ ഈ ധനവിനിയോഗ ബില്ലിനെ എതിർത്തു? അതിന് കാരണവുമുണ്ട്. കാര്യം രണ്ടാം ട്രംപ് അധികാരത്തിൽ ഏറിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപന പ്രകാരം ഒരുപാട് ഈ നേരത്തെ സേവനങ്ങൾ ലഭ്യമായിരുന്ന പല മേഖലകളിൽ നിന്നും സർക്കാരിൻ്റെ വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ടുള്ള നടപടികൾ അദ്ദേഹം എടുത്തിരുന്നു. ഉദാഹരണമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആതുര സേവന മേഖലയിൽ, അതേപോലെ ഈ സ്കൂളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അവർക്കുള്ള ഗ്രാൻഡ്, അതേപോലെ ബൈഡൻ ഭരണകൂടം ഏതൊക്കെ മേഖലകളിലാണോ പ്രാമുഖ്യം നൽകി പണം ചെലവഴിച്ചുകൊണ്ടിരുന്നത് അതിലൊക്കെ വലിയ വെട്ടിക്കുറവ് ഡൊണാൾഡ് ട്രംപ് വരുത്തി. പക്ഷേ അതേസമയം തന്നെ മറ്റ് ബൈഡൻ ഭരണകൂടം എവിടെയൊക്കെയാണോ അത്യാവശ്യമല്ല എന്ന് കരുതിയിരുന്ന മേഖലകൾ അവിടെയൊക്കെ പണച്ചിലവ് വർദ്ധിപ്പിക്കാനും ട്രംപ് തീരുമാനിച്ചു. പ്രത്യേകിച്ച് പ്രതിരോധ മേഖലയിൽ മെക്സിക്കോ അതിർത്തിയിൽ മതിൽ നിർമ്മിക്കൽ, അതേപോലെ അനധികൃത കുടിയേറ്റക്കാരെ നാട് കടത്തൽ, അനധികൃത കുടിയേറ്റക്കാരുണ്ടെങ്കിൽ അവരെ പാർപ്പിക്കാനായിട്ടുള്ള ജയിൽ തടവറകൾ നിർമ്മിക്കൽ, ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി വലിയ രീതിയിൽ പണം വകമാറ്റാൻ അല്ലെങ്കിൽ അതിനുവേണ്ടി വകയിരുത്താൻ ട്രംപ് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ കാര്യത്തിലുള്ള വിയോജിപ്പിൻ്റെ പേരിലാണ് അവിടെ പ്രതിപക്ഷം ഈ ധനവിനിയോഗ ബില്ലിനെ എതിർത്തത്. അത് ഇപ്പോൾ സെനറ്റിൽ അത് പാസ്സായിട്ടില്ല എന്നതിൻ്റെ അർത്ഥം വരുന്ന ദിവസങ്ങളിൽ ഇത്രത്തോളം സർക്കാർ, അമേരിക്കൻ ഭരണകൂടം പ്രതിസന്ധിയിലാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് എത്ര കാലം നീണ്ടു പോകുന്നോ അത്രയും കാലം അമേരിക്കൻ ഭരണകൂടം വെറും നോക്കുകുത്തിയായിരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ അമേരിക്ക ഒരു താരിഫ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ. അതിൻ്റെ ദൂഷ്യവശങ്ങളും ഇപ്പോൾ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ അനുഭവിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും അവിടെ തൊഴിൽ മേഖലയിൽ വലിയ ഒരു പുരോഗതി ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ വിദേശ ജീവനക്കാരെ അല്ലെങ്കിൽ വിദേശത്തു നിന്ന് വന്ന തൊഴിലാളികളെല്ലാം അവർ കുടിയേറ്റക്കാരാണ്, അനധികൃത കുടിയേറ്റക്കാരാണ് എന്ന് കണ്ടുകൊണ്ട് ട്രംപ് ഭരണകൂടം അവരെ മടക്കി അയക്കുകയാണ്. അപ്പോൾ അമേരിക്കക്കാരായിട്ടുള്ള തദ്ദേശീയരായിട്ടുള്ള അമേരിക്കക്കാർക്ക് അവിടെ വലിയ രീതിയിൽ തൊഴിൽ സാധ്യത ഇപ്പോൾ വന്നിട്ടുണ്ട്. കുടിയേറ്റത്തിൽ വലിയ കുറവും വന്നിട്ടുണ്ട്. പക്ഷേ ഇറക്കുമതിയുടെ ചെലവ് വല്ലാണ്ട് കൂടി. കാരണം മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന സാധന സാമഗ്രികൾക്കാണല്ലോ ഈ കൂടുതൽ നികുതി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇറക്കുമതിയുടെ ചെലവ് വല്ലാണ്ട് കൂടി. ഇത് പണപ്പെരുപ്പത്തെ വല്ലാണ്ട് സ്വാധീനിക്കും എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. അവിടെ ഫെഡറൽ റിസർവ്, അതായത് അവിടുത്തെ റിസർവ് ബാങ്ക്, ആ റിസർവ് ബാങ്കുമായിട്ട് ട്രംപ് നിരന്തര യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് അവിടെ പലിശ നിരക്കുകൾ വല്ലാണ്ട് വർദ്ധിപ്പിച്ചു വെച്ചേക്കുകയാണ്. അപ്പോൾ പലിശ നിരക്കുകൾ ലഘൂകരിക്കണം, സാമ്പത്തിക ഉദാരമായിട്ടുള്ള നടപടികൾ ഫെഡറൽ റിസർവ് സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് റിസർവ് ബാങ്കിനെതിരെ സമരം ചെയ്യുന്ന ആ സമയത്ത് തന്നെയാണ് അവിടെ ഇപ്പോൾ പണപ്പെരുപ്പം വല്ലാണ്ട് കൂടി. പണപ്പെരുപ്പം കൂടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരിക്കലും അവിടുത്തെ ഫെഡറൽ റിസർവിന് പലിശ നിരക്ക് കുറയ്ക്കാൻ നിർവാഹമില്ല, കൂട്ടാനേ സാധ്യതയുള്ളൂ. പക്ഷേ ഇതിൻ്റെ പേരിൽ അവിടെ ഫെഡറൽ റിസർവിൻ്റെ ഗവർണറെ പുറത്താക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വരെ ട്രംപ് അവിടെ നിലപാടെടുത്തേക്കുകയാണ്. ഇപ്പോൾ വലിയ ആശങ്കകളും വരുന്നുണ്ട്. കാര്യം ഓഹരി വിപണിയിലേക്ക് വൻ കുതിച്ചുചാട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കാര്യം അവിടെയുള്ള ബിസിനസ്സുകൾക്ക്, അവിടെയുള്ള സ്ഥാപനങ്ങൾക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ടുള്ള നിലപാടെടുക്കുമ്പോൾ സ്വാഭാവികമാണ് അമേരിക്കൻ കമ്പനികളുടെ ഓഹരികൾക്കൊക്കെ വലിയ രീതിയിലുള്ള കുതിച്ചുചാട്ടം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സാമ്പത്തിക വിദഗ്ധർ ഇപ്പോൾ ഭയപ്പെടുകയാണ്. ഇത്തരത്തിൽ പണപ്പെരുപ്പം ഉയർന്നു നിൽക്കുന്നു, അതേസമയം തന്നെ ഓഹരി രംഗത്ത് വലിയ കുതിച്ചുചാട്ടം ഉണ്ടാകുന്നു. ഇത് വലിയൊരു തകർച്ചയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ പണപ്പെരുപ്പം, പണച്ചുരുക്കം എന്ന് പറയുന്നത്, അതായത് ഇൻഫ്ലേഷൻ അല്ലെങ്കിൽ റിസഷൻ എന്ന് പറയുന്നത് ഒരു സൈക്ലിക്കൽ പ്രോസസ്സാണ്. ഒരു ഘട്ടത്തിൽ പണപ്പെരുപ്പം ഉണ്ടായാൽ അല്ലെങ്കിൽ ഓഹരി വിപണിയിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടായാൽ മറുവശത്ത് ഇതിൻ്റെ പതനം ഉണ്ടാകും എന്നുള്ളതാണ് ഇതുവരെയുള്ള അനുഭവം. അപ്പോൾ ഇത് വലിയ രീതിയിലുള്ളൊരു കുതിച്ചുചാട്ടം ഉണ്ടായാൽ അതിൻ്റെ ആഘാതവും, വീഴ്ചയുടെ ആഘാതവും വളരെ കൂടുതലായിരിക്കും എന്നുള്ളതാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. കാരണം കഴിഞ്ഞ കോവിഡ് സമയത്ത് 2020 സമയത്ത് വലിയ രീതിയിലുള്ളൊരു സാമ്പത്തിക തകർച്ച അമേരിക്ക നേരിട്ടതാണ്. അതിനേക്കാൾ തീവ്രമായ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ള ഒരു എന്താ പറയുക, ഒരു ഭീതി അമേരിക്കൻ സാമ്പത്തിക വിദഗ്ധർക്കുണ്ട്. അപ്പോൾ ഇവിടെ എന്തുകൊണ്ട് ഓഹരി വിപണിയിലെ ഈ ചാഞ്ചാട്ടം അമേരിക്കക്കാരെ വല്ലാണ്ട് ബാധിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമേരിക്കൻ പൗരന്മാരിൽ ഏതാണ്ട് 30% അല്ലെങ്കിൽ അമേരിക്കൻ ജനത അവരുടെ സമ്പാദ്യത്തിൻ്റെ 30% സൂക്ഷിക്കുന്നത് ഓഹരി നിക്ഷേപങ്ങളായിട്ടാണ്. നമ്മുടെ നാട്ടിൽ സമ്പാദ്യങ്ങളുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ബാങ്കിൽ നിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ സ്വർണമോ വസ്തുവോ വാങ്ങിക്കൂട്ടുകയാണ് ചെയ്യുന്നതെങ്കിൽ അമേരിക്കക്കാർ അവരുടെ സമ്പാദ്യത്തിൻ്റെ 30% ഓഹരി നിക്ഷേപങ്ങളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ അവിടെ ഓഹരി വിപണി സൂചികകളൊക്കെ വളരെ അനുകൂലമാണ്. പക്ഷേ കാര്യങ്ങൾ പെട്ടെന്ന് കൈവിട്ടു പോകാം, ഒരു തകർച്ച വലിയ താമസമില്ലാതെ ഉണ്ടാകാമെന്നുള്ളൊരു ഭീതിയുമുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് അവിടെ സർക്കാർ വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നു. അവിടെ സർക്കാർ അടച്ചുപൂട്ടൽ, ഖജനാവ് പൂട്ടിയിടുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ച്, ട്രംപിനെ സംബന്ധിച്ച് അത്ര സുഖകരമായ സംഗതികളല്ല അമേരിക്കയിൽ നിന്ന് ഇപ്പോൾ വരുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അത് എത്ര കാലം ആ രീതിയിൽ പോകും എന്നുള്ളത് അതും നിർണായകമാണ്. കാരണം അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്നൊരു വിഷയമുണ്ടായാൽ അത് ആഗോള സാമ്പത്തിക വ്യവസ്ഥയെ, ആഗോള ഓഹരി വിപണിയെയൊക്കെ വലിയ പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടെ വേണം അവിടുത്തെ ഈ സംഗതികളെ നമ്മൾ വിലയിരുത്താൻ.